രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന zen estilo ആണ്. എൽ എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നല്ല വൃത്തിയുണ്ട്. അതേപോലെ യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാട്ടോ. ചെറിയ ഫാമിലി യൂസേജിനൊക്കെ പറ്റിയൊരു അടിപൊളി വണ്ടിയാണ്. ആ, വാഹനത്തിൻ്റെ ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ഉള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുള്ളൂ. ഏ, പ്രത്യേകിച്ച് പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളോ ഇല്ല. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ റിന്യൂവൽ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം കൂടിയാണ്. ആ, പുറകിലേക്ക് നോക്കുകയാണെങ്കിലും യാതൊരുവിധ മേജർ ഡെൻറ്റിങ്ങോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വാഗനർ പോലെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പവും ഹൈറ്റും ഒക്കെ ഉള്ള സീറ്റാണ്. പ്ലാറ്റ്ഫോമിൻ്റെ വാഹനം നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പം കൂടിയ ലെഗ് റൂമാണ് വാഹനത്തിന് വരുന്നത്. ആ, അത്യാവശ്യം നല്ല നീറ്റായ വലിപ്പം കൂടിയിട്ടുള്ള ബൂട്ട് സ്പേസ് തന്നെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. എ സി വർക്കിംഗ് ആണ്. അതേപോലെ സ്റ്റീരിയോ, നല്ലൊരു ക്വാളിറ്റി സ്റ്റീരിയോ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വണ്ടിയും കൂടിയാണ്. ഒക്കെ മെക്കാനിക്കലി വർക്കിംഗ് കേട്ടോ. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ പുറംഭാഗം കാണുകയാണെങ്കിൽ നല്ല ഭംഗി കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഒരു ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ നേരിട്ട് വരി, ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പന്ത്രണ്ട് L X I zen Estilo.